വയനാട്ടിൽ നിന്ന് ഓട്ടോയിൽ കാശ്മീരിലേക്ക് യാത്ര തിരിച്ച് നാല് യുവാക്കൾ. കാട്ടിക്കുളം സ്വദേശികളായ നാലു പേരാണ് വെള്ളിയാഴ്ച കാട്ടിക്കുളത്ത് നിന്ന് യാത്ര പുറപ്പെട്ടത്. യാത്രയുടെ ടീസർ വീഡിയോ ഇതിനകം വൈറലായി.
സൈക്കിളിലും ബൈക്കിലും കാറിലുമെല്ലാം കശ്മീർ യാത്ര പതിവാണെങ്കിലും ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഓട്ടോയിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളും ചുറ്റിക്കറങ്ങി കശ്മീരിലേക്ക് യാത്ര തിരിച്ചാണ് വയനാട്ടിലെ നാല് യുവാക്കൾ വ്യത്യസ്തരാവുന്നത്. കാട്ടിക്കുളം സ്വദേശികളായ സിറാജ്, അഷ്കർ, ബാവലി സ്വദേശിയായ സിയാദ്, മുള്ളൻകൊല്ലി സ്വദേശിയായ ഷഫീഖ് എന്നിവരാണ് ഇന്നലെ യാത്ര പുറപ്പെട്ടത്. യാത്രാ ഒരുക്കത്തിന്റെ ടീസർ വീഡിയോ നിലവിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ബാംഗ്ലൂർ, ഹുബ്ലി, പൂനെ, മുംബൈ, ഗുജറാത്ത്, അജ്മീർ, പഞ്ചാബ്, കശ്മീർ, ലഡാക്ക്, മണാലി, ഡൽഹി തുടങ്ങി ഇന്ത്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഓട്ടോയിൽ ചുറ്റിക്കറങ്ങുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ദിവസവേതനക്കാരായ ഇവരുടെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് രണ്ടു മാസത്തോളം നീണ്ടുനിൽക്കുന്ന കശ്മീർ ഓട്ടോ യാത്ര. നാലു പേരും മുപ്പതിനായിരം രൂപ വീതമെടുത്താണ് യാത്ര പുറപ്പെട്ടിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിയാദ്, ഇത് സിറാജ്,
അഷ്കർ.
ഞങ്ങൾ കാട്ടിക്കുളം സ്വദേശികളാണ്. ഞങ്ങൾ കാട്ടിക്കുളത്ത് നിന്നും ആ, കാശ്മീരിലേക്ക് ഒരു ചെറിയൊരു റൈഡ് പോകുന്നുണ്ട്. നമ്മുടെ റൈഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സഞ്ചരിക്കുന്ന വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബജാജിൻ്റെ ടു സ്ട്രോക്ക് പെട്രോൾ ഓട്ടോറിക്ഷയാണ്, പഴയ മോഡൽ. നമ്മൾ അതിലാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ റൈഡ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഇൻസ്റ്റഗ്രാമിലും വാട്സാപ്പിലുമൊക്കെ നിരവധി ആളുകൾ ഇവരുടെ യാത്രാ ടീസർ വീഡിയോ പങ്കുവച്ചു കഴിഞ്ഞു. Justin Chanchattayil, Wayanad vision, Kattikulam.